കൂത്താട്ടുകുളം കെആർ നാരായണൻ നഗറിലുണ്ടായ ആക്രമണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. കോൺട്രാക്ടർ എം.ബി. അലിയെ ആക്രമിക്കുകയും വാഹനം തല്ലിത്തകർക്കുകയും ചെയ്ത കേസിൽ പ്രതികൾ പോലീസ് പിടിയിൽ.
കൂത്താട്ടുകുളം കെആർ നാരായണൻ നഗറിൽ അറ്റകുറ്റപ്പണികൾ കരാർ എടുത്തിരിക്കുന്ന പള്ളിക്കര നടക്കൽ എം.ബി. അലിയെ ഇരുമ്പുവടിയും പാറക്കല്ലുകളും ഉപയോഗിച്ച് മർദ്ദിക്കുകയും വാഹനം തല്ലിത്തകർക്കുകയും ചെയ്ത കേസിൽ പ്രതികൾ പോലീസ് പിടിയിൽ. പ്രതികളായ ചോരക്കുഴി കളശ്ശേരിയിൽ സാബു മോഹനൻ, മകൻ സുബി സാബു എന്നിവരാണ് കൂത്താട്ടുകുളം പോലീസിന്റെ പിടിയിലായത്. കെആർ നാരായണൻ നഗറിലുണ്ടായ അക്രമ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ആക്രമണം അറിഞ്ഞെത്തിയ പോലീസിനെയും പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. കൂത്താട്ടുകുളം സ്റ്റേഷനിലെ SI Shibu Varghese, senior police constable R Rajesh എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ കോൺട്രാക്ടറുടെ കാറിന്റെ ചില്ലുകൾ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. പ്രകോപനങ്ങൾ ഒന്നുമില്ലാതെയാണ് പ്രതികൾ തനിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് എം.ബി. അലി പറഞ്ഞു.
കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു 2 മാസമായിട്ട് വർക്ക് നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് ഞങ്ങൾ മെറ്റീരിയലൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു പ്രലോഭനം ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ബായിനെ പിടിച്ചിട്ട് തല്ലുക പിടിക്കുക ചെയ്തത്. അത് ഞാൻ അകത്തിരിക്കുകയായിരുന്നു. അകത്തുനിന്ന് ഞാൻ ഓടി വന്ന് മ്പോഴത്തേക്കും അവൻ എന്നെ തല്ലാൻ വേണ്ടിയിട്ട് കമ്പി വടിയും ഒക്കെ എടുത്തുകൊണ്ട് ജസ്റ്റ് ഏശി പോയുള്ളൂ. അത് നല്ല കീറ് കിട്ടി. ആ കൈക്ക് നല്ല കീറ് കിട്ടുകയും ചെയ്ത്. നേരെ ഞാൻ അവിടുന്ന് മാറി മാറി. പിന്നെ ആ അംഗം കാണിച്ചത് അവനുള്ള വണ്ടിയും ഒക്കെ കമ്പി വടി വെച്ചിട്ട് മൊത്തം ഫ്രണ്ട് ഗ്ലാസ്, ബാക്ക് ഗ്ലാസ് എല്ലാം അടിച്ച് തകർത്ത്, എന്റെ സാമാന മെറ്റീരിയലെല്ലാം അങ്ങോട്ടൊക്കെ വലിച്ചു വാരി എറിഞ്ഞ് അത് കളഞ്ഞ് എല്ലാം ഇതാക്കി.
അലിക്കൊപ്പം ജോലി ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾക്കും മർദ്ദനമേറ്റിട്ടുണ്ട്. അക്രമകാരികളായ പ്രതികളുടെ പേരിൽ കൂത്താട്ടുകുളം സ്റ്റേഷനിൽ ആറ് കേസുകൾ നിലവിലുണ്ട്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.